Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നിമിഷത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കുവാൻ 1 തെസ്സലോനിക്കർ അതിന്റെ 5-ാം അധ്യായം അതിന്റെ 24-ാമത്തെ തിരുവെഴുത്ത്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. Praise the Lord. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവൻ അത് നിവർത്തിക്കും. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ പ്രബോധിപ്പിക്കുന്നത്, ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തനായ ഒരു ദൈവത്തിന്റെ കരങ്ങളിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അവൻ എത്രത്തോളം വിശ്വസ്തനാണ്. വേദപുസ്തകത്തിൽ വചനം പറയുന്നു, നമ്മൾ അവിശ്വസ്തരായി പാർത്താൽ അവൻ വിശ്വസ്തനായി പാർക്കും. ക്രിസ്തുയേശുവിനെ കണ്ടുമുട്ടിയ കാൽവറി ക്രൂശിന്റെ ചുവട്ടിൽ നിന്ന് ജീവിതം ആരംഭിച്ച ദൈവപൈതൽ ഈ മരുഭൂപ്രയാണം ഏറെ കഷ്ടങ്ങളും ഏറെ സഹനങ്ങളും ഏറെ ബുദ്ധിമുട്ടുകളും നിരാശകളും ഒക്കെ നിറഞ്ഞ് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയുടെ അവസാനം എന്തായിത്തീരും? ഈ ലോകത്തിൽ ഇന്ന് 700 കോടിയോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു. ഈ ഭൂമിയുടെ വിവിധ രാജ്യങ്ങളിൽ ഒത്തിരി ജനങ്ങൾ ഈ ഭൂമിയിൽ തിങ്ങിപ്പാർക്കുന്നു. എന്നാൽ യേശു കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയുവാൻ, യേശു കർത്താവ് നിത്യജീവനാണെന്നും മരണത്തെ ജയിച്ച് ജയാളിയായി സ്വർഗത്തിൽ പിതാവിന്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് തന്നിൽ ആശ്രയിക്കുന്ന തന്റെ മക്കളെ മധ്യസ്ഥത ചെയ്ത് എന്നും വിടുവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവപുത്രനാണ് എന്ന് മനസ്സിലാക്കുവാൻ വളരെ ചുരുക്കം പേർക്ക് ഈ ഭൂമിയിൽ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. മൊത്തത്തിലുള്ള കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 33% മാത്രമാണ് ക്രിസ്തുവിനെ അറിയുന്ന വ്യക്തികൾ ഈ ഭൂമിയിൽ. അപ്പോൾ തന്നെ രക്ഷിക്കപ്പെട്ട് ദൈവസഭയോട് പറ്റിച്ചേർന്ന് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ വളരെ കുറവാണ്. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വിളിയിലേക്ക്, ക്രിസ്തുയേശുവിന്റെ പരമ വിളിയിലേക്ക്, സ്വർഗീയ വിളിയിലേക്ക് നമ്മളെ വിളിച്ച ആ ദൈവത്തെ, ആ ദൈവസ്നേഹത്തെ ഓർത്ത് ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. യേശു കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയുവാൻ, ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ രക്ഷാവാചകം ചൊല്ലി യേശുവിനെ കർത്താവായി ഏറ്റുപറയും. നമുക്ക് ലഭിച്ച ഭാഗ്യ പദവിയെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അനേകർക്കില്ലാത്ത ഒരു ദൈവകൃപ നമ്മളിലേക്ക് വന്നിരിക്കുന്നു. ദൈവവചനം പറയുന്നു, ക്രൂശിതനായ യേശു മരിച്ച് ഉത്ഥിതനായി ഉയർത്ത് എന്നും ജീവിക്കുന്നവൻ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണ്. തന്റെ അടുക്കൽ ഓടി വരുന്ന തന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ അവൻ വീണ്ടും വരുന്ന കർത്താവാണ്. ഈ വചനം നമ്മളോട് പറയുന്നു, അവൻ വിശ്വസ്തനായ ദൈവമാണ്. എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അവൻ വിശ്വസ്തനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ യേശു കർത്താവിനെ കണ്ടുമുട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, ഒരുപക്ഷെ മുൻപിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തെ പ്രതിസന്ധികളുടെ വലിയ ഒരു കൂട്ടത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. മുന്നോട്ട് പോകുവാൻ പറ്റാത്ത വിധത്തിൽ ചെങ്കടൽ തടസ്സമായി നിൽക്കുന്ന അനുഭവങ്ങൾ, മാറയുടെ അനുഭവങ്ങൾ, അങ്ങനെ ഒത്തിരി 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 അനുഭവങ്ങൾ മുൻപിലുണ്ട്. എങ്കിലും പിന്നിട്ട കാലങ്ങളിൽ, മാസങ്ങളിൽ, മണിക്കൂറുകളിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെ മുഴുവൻ നമുക്ക് വേണ്ടി അവൻ മാറ്റി തന്നു. ചെങ്കടലാണെങ്കിൽ ആ ചെങ്കടലിനെ അവൻ വിഭാഗിച്ച് നമ്മളെ ചെങ്കടലിന്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തുകൂടെ ഇപ്പുറത്ത് അവൻ എത്തിച്ചിട്ടുണ്ട്. എത്ര എത്ര അനുഭവങ്ങൾ എന്നെ കേൾക്കുന്ന ദൈവപൈതലെ ഒന്ന് ആലോചിച്ചെടുക്കുവാൻ സാധിക്കുമോ? പിന്നിട്ട ജീവചരിത്രത്തിനകത്ത് നിന്റെ ആയുസ്സിൽ പിന്നിട്ട മണിക്കൂറുകൾ, ആ മണിക്കൂറുകളിൽ വന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, ഈശാനമൂലനെ പോലെ ആഞ്ഞടിച്ച പ്രതികൂല കാറ്റുകൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വന്നപ്പോൾ ഈ വിശ്വസ്തനായ ദൈവം ചെയ്ത വിശ്വസ്തതയെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കി ഇന്ന് പകൽക്കാലം അവനെ സ്തോത്രം ചെയ്യുവാൻ, അവനെ മഹത്വപ്പെടുത്തുവാൻ. അതെ ദൈവപൈതലെ, മുന്നിൽ ഒരുപാട് പ്രതികൂലങ്ങളുണ്ട്, മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പക്ഷെ ഇന്നലകളിൽ വന്ന പ്രതികൂലങ്ങളെ, ഇന്നലകളിൽ കണ്ട പ്രതിസന്ധികളെ തകർത്ത് കളഞ്ഞവൻ, നിന്നെ നടത്തുവാൻ മതിയായവൻ, ഇന്നലകളിൽ നിന്നെ നടത്തിയ ദൈവമാണ് എങ്കിൽ ഇന്നും അവൻ ഈ വചനത്തിലൂടെ, ഈ മെസ്സേജിലൂടെ പറയുകയാണ്, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അവൻ അത് നിവർത്തിക്കും. ഇന്ന് ഈ പകൽക്കാലവും ദൈവത്തിന്റെ വചനം നമ്മളെ പ്രബോധിപ്പിക്കുന്നത് നാളെയുടെ പ്രതിസന്ധിയെ നോക്കി പതറുവാനല്ല, നാളെയുടെ ദിനത്തെ നോക്കി ആകുലപ്പെടുവാനല്ല, മറിച്ച് കരം പിടിച്ചേക്കണ ദൈവ സാന്നിധ്യം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ ദൈവമായ ഒരു ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെയുടെ പ്രതിസന്ധിയെയോ പ്രതികൂലങ്ങളെയോ നോക്കി നീ തകർന്നു പോകുവാനോ നിന്റെ മനസ്സ് അടിപതറുവാനോ അല്ല എന്റെ ദൈവം ആഗ്രഹിക്കുന്നത്. മറിച്ച് ഇന്നലകളിൽ എന്റെ ദൈവം ചെയ്ത വിശ്വസ്തത എണ്ണി ആ വിശ്വസ്തത വിശ്വാസമായി മാറി ആ വിശ്വാസത്താൽ നാളെ നോക്കി പറയണം, എന്റെ മുന്നിലുള്ള പ്രതികൂലമേ, എന്റെ മുന്നിലുള്ള പ്രതിസന്ധിയെ, എന്നെ കരം പിടിച്ചിരിക്കുന്ന ഒരു ദൈവം ഇന്നലകളിൽ എന്നെ വിശ്വസ്തനായി ഇരുന്നു കൊണ്ട് അതിൽ നിന്നൊക്കെ എന്നെ വിടുവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആ പ്രതിസന്ധി, എന്റെ മുൻപിലുള്ള പ്രതിസന്ധിയോട് പറ, വചനം പറയുന്നത് അവൻ വിശ്വസ്തനാണെന്ന്. വചനം പറയുന്നത് മാത്രമല്ല, എന്റെ ജീവിതത്തിനകത്ത് ഇന്നലകളിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ദൈവ സാന്നിധ്യമുണ്ടല്ലോ, ഇന്നലകളിൽ അവന്റെ വിശ്വസ്തതയെ അനുഭവിച്ച ദൈവ സാന്നിധ്യമുണ്ടല്ലോ, ആ സാന്നിധ്യത്തിന്റെ അനുഭവത്തിൽ നിന്ന് നാളെയുടെ പ്രതിസന്ധികളോട് മുന്നിലേക്ക് ഞാൻ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. എന്ത് പ്രതിസന്ധി നാളുകളിൽ എന്റെ മുന്നിലേക്ക് വെളിപ്പെട്ട് വന്നാലും ഇന്നലകളിൽ എന്നെ നടത്തിയവൻ, ഇന്നലെ എന്നെ കരം പിടിച്ചവൻ നാളെയും പിടിച്ച് അവൻ അന്ത്യത്തോളം, എന്റെ മരണത്തോളം, അല്ലെങ്കിൽ അവന്റെ മടങ്ങി വരവ് വരെ, യേശു കർത്താവിന്റെ മടങ്ങി വരവ് വരെ, അല്ലെങ്കിൽ എന്റെ മരണത്തോളം അവനെ വിശ്വസ്തനായി എന്നെ നടത്തി അക്കരെ നാട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചവൻ അവൻ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ ആകുന്നു, അവൻ അത് നിവർത്തിക്കും. ഇന്ന് ഈ മെസ്സേജിലൂടെ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ദൈവം നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനും നിന്നെ അനുഗ്രഹിക്കുന്നു. യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നീ ഒരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. God bless you. Amen.